ഹായ്, നമസ്കാരം. അപ്പൊ നമ്മളുള്ളത് സൗലാദ് എന്ന് പറഞ്ഞൊരു വില്ലേജിലാട്ടാ. നമ്മള് പിന്നെ ഇപ്പൊ നേരെ പ്രോപ്പർ ചിറാപ്പുഞ്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ചിറാപ്പുഞ്ചി എന്ന് പറഞ്ഞാൽ ഫുള്ളൊരു കുറച്ച് കംപ്ലീറ്റ് ഏരിയ കേട്ടോ. ഒരു പിന്നെ ഒരു എന്താ പറയുക, ഫോറസ്റ്റ് ഏരിയ ആണ് ചിറാപ്പുഞ്ചി മൗസിൻറാം എന്ന് പറഞ്ഞത്. അപ്പൊ ചിറാപ്പുഞ്ചി നിന്ന് നേരെ ടൗണിലേക്കാണ് നമ്മൾ പോകുന്നത്, ആ ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ദൗക്കെല്ലാം കണ്ടതിന് ശേഷം പിന്നെ ഷില്ലോങ്ങിലേക്ക് വരാന്നുള്ളൊരു പ്ലാനിലാട്ടോ. അപ്പൊ ഇന്നലെ ഇവിടെ കിടന്നുറങ്ങിയതാണ്. ഈ ഒരു പെട്രോൾ പമ്പ് കേട്ടോ, പെട്രോൾ പമ്പിന്റെ സൈഡിലാണ് കിടന്നുറങ്ങിയത്, മെയിൻ റോഡ് തന്നെയാണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് യാത്ര മെല്ലെ പുറപ്പെടാൻ പോവാണ്. രാവിലെ ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. നല്ല മഴയാണ്. ഇതാണ് കേട്ടോ വില്ലേജിന്റെ പേര്, സൗലാദ് എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. പിന്നെ ഇത് ജസ്റ്റ് ഒരു സർക്കിൾ കേട്ടോ. നമ്മൾ ഇതിന്റെ മുമ്പ് തന്നെയാണ് വണ്ടി വെച്ചത്. അത്യാവശ്യം നല്ല മഴയുണ്ട്. പിന്നെ ജസ്റ്റ് ഇവിടെ തന്നെ ഒരു ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് ഉണ്ട് കേട്ടോ. പമ്പിന് മുമ്പ് തന്നെ വെച്ചത്, കാരണം സി സി ടി വി ക്യാമറയിലുള്ളതുകൊണ്ട് ഇവിടെ തന്നെ വെച്ച്, അകത്ത് കയറ്റിയില്ല. ചെറിയൊരു പമ്പാണ്, അപ്പൊ വണ്ടി വെക്കാൻ അധികം സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചിട്ട് മെയിൻ റോഡ് തന്നെയാണ് കടന്നത്. അപ്പൊ എന്തായാലും നമുക്ക് യാത്ര തുടരാം. ഒരു കാലിച്ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. നല്ല മഴയാണ്. ആഹാ, കിടിലൻ ട്രാക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ വണ്ടി കയറൂല, നല്ല വെള്ളം ഒലിച്ച് ചളിക്കൊളായി കിടക്കും.
അങ്ങനെ ഏകദേശം ചിറാപ്പൂഞ്ചി എത്തിയ സമയത്ത് ഇതാ ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് കാണുന്നുണ്ട്. അവിടെ എന്തോ ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കയറിയിട്ട് പോകാനുള്ള രീതിയിൽ വണ്ടി ഒന്ന് ചവിട്ടിയതാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം വാട്ടർഫാൾ കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ ആണ് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴ പോകാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു, പക്ഷേ നടക്കും തോന്നില്ല കേട്ടോ. എന്തായാലും മഴ നനയാ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇറങ്ങാൻ പോവാണ്.
അങ്ങനെ ഇതാ നമ്മൾ ചിറാപ്പുഞ്ചി എത്തേട്ടാ. ചിറാപ്പുഞ്ചി ഇവിടെ ചെറിയൊരു സ്പോട്ട് ഉണ്ട്, അപ്പൊ അത് കാണാൻ വേണ്ടി പോവാണ്. നല്ല മഴയാണ്, അതുകൊണ്ട് റെയിൻ കോട്ടെല്ലാം ഇട്ടിട്ടാ പോകുന്നത് കേട്ടാ. തല നനയും, തല മൂടാൻ വേറെ സംഭവമൊന്നുമില്ല. എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും നനയാൻ തീരുമാനിച്ച് ഇറങ്ങിയാന്ന്. പോയിട്ട് വരാം. ഇതൊരു വ്യൂ പോയിന്റ് കേട്ടാ. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് കയറി പോകേണ്ടത്. ചെറിയൊരു വാട്ടർഫാൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ കുറെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് മഴ, മഴയോട് മഴയാണ്. ഞാൻ എന്തായാലും മഴ നനയാൻ തീരുമാനിച്ചിറങ്ങിയതാണ്, അതുകൊണ്ട് പിന്നെ റെയിൻകോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നനഞ്ഞാ നനയട്ടെ. നാട്ടിൽ നിന്ന് ബൈക്ക് ഓടിക്കുമ്പോൾ ഇടുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഓൾറെഡി എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തല നനയും കേട്ടോ, കുഴപ്പമില്ല. തല കവർ ചെയ്യാനുള്ള സാധനം ഉണ്ടായിരുന്നു, ഞാൻ എടുക്കാൻ മറന്നുപോയി, അത് കുഴപ്പമില്ല. ഇരുപത് റുപ്യ എൻട്രി ഫീ ഉണ്ട് കേട്ടോ. ടൈം നാസി എന്തോ ഗ്രൂപ്പ് വേണ്ട കേട്ടോ. എന്തായാലും കയറി നോക്കാം. നല്ല വെള്ളം പോകുന്നുണ്ട് സൈഡിൽ തന്നെ.
ഫുള്ള് വെള്ളാട്ടാ. വ്യൂ പോയിന്റ് ഒന്നും കാണാൻ പറ്റും തോന്നുന്നില്ല. ശരിക്കും ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ, പക്ഷേ മഴയായോണ്ടൊന്നുമില്ല. ഇതാ പെഡൽ ബോട്ട് കാര്യങ്ങൾ കാണാൻ പറ്റും, ഒന്നുമില്ല. ഇവിടുന്ന് ഓവർഫ്ലോ ആകുമ്പോ വെള്ളം ഇങ്ങോട്ട് പോകും കേട്ടോ. അതവരെ ജസ്റ്റ് ഒരു വാട്ടർഫാൾ രീതിയിൽ ആക്കിയിട്ടുണ്ട്. കൊള്ളാം. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടാ. ഈ ചെറിയ ചെക്ക് ഡാമിന്റെ ഒരു വ്യൂ, പിന്നെ താഴേക്കുള്ള വാട്ടർഫാളിന്റെ വ്യൂ, അതുപോലെ താഴത്തെ റോഡ്. നമ്മളെ വണ്ടി അതാ മൂലൊക്കെ കാണാൻ പറ്റും. ഇതായിരിക്കുന്നു ഫുള്ള് മഴ കേട്ടാ. അടിപൊളി ചിറാപ്പുഞ്ചിലെ മഴ. ഓഹോ വാ ഓ കിടിലം മഴ കേട്ടോ, ഒന്നും പറയണ്ട. വ്യൂ പോയിന്റിലൊന്നും ഒന്നും കാണാൻ പറ്റുന്നില്ല, ഫുള്ള് കോടയാണ്. കോട വന്ന് മൂടിയിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. എങ്ങോട്ട് നോക്കിയാലും കോടയാ. കുഴപ്പമില്ല, ഓഫ് സീസണിൽ വന്നാൽ ഇങ്ങനെയുണ്ട് കാര്യങ്ങൾ. മഴ നനഞ്ഞ് വിറച്ച് കിടില. ഫോണ് വാട്ടർ പ്രൂഫ് ആയോണ്ട് അങ്ങനെ ഗുണമുണ്ട് കേട്ടാ. ഫോണിൽ പിടിക്കാനാ. തല നനഞ്ഞ് അതുകൊണ്ട് ഇന്നത്തെ കുളി കഴിഞ്ഞേട്ടാ, അത്രയേ ഉള്ളൂ. കുറേ ദിവസമായി കുളിച്ചിട്ട് തണുപ്പല്ലേ, ഇന്നത്തെ കുളിയും കൂടെ കഴിഞ്ഞു. അതാ പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയത്. കുറച്ച് വെള്ളം ഇതിലെ കൂടെ ഇറങ്ങും, എന്നാലും കുഴപ്പമില്ല. എന്താ മഴ, അയ്യോ അയ്യോ അയ്യോ, ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും തോന്നുന്നില്ല കേട്ടാ. ഞാൻ വീഡിയോ പിടിച്ചിട്ട് കാര്യമുണ്ടോന്ന് അറിയില്ല. കാര്യമായിട്ട് ഒന്നും ഇല്ല ഇവിടെ കാണാൻ. ഇവിടെ മഴ ഇല്ലെങ്കിൽ മാത്രമേ വ്യൂ ഉള്ളൂ. പിന്നെ അവിടെ എന്തെല്ലാം കൺസ്ട്രക്ഷൻ കാര്യമൊക്കെ നടക്കുന്നത്. ഫുള്ള് കോളമഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളിപ്പോ നിൽക്കുന്ന അതേപോലെ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. മഴ നിങ്ങൾക്ക് കാണാലോ, ഒടുക്കത്തെ മഴയാട്ടോ. അയ്യോ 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 അയ്യോ, അണ്ണനാളെ വ്യൂ പോയിന്റിൽ നിൽക്കുന്നുണ്ട് കേട്ടാ. ഇത്രയേ ഉള്ളൂ വ്യൂ പോയിന്റ് കേട്ടാ. വ്യൂ പോയിന്റ് ഒന്നും ഉണ്ടായില്ല, ഇരുപത് റുപ്യ കൊടുത്തിട്ട് കുളിച്ചു, അത്രയും ഉണ്ടായില്ലൂ, വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഇന്നത്തെ കുളി കഴിഞ്ഞു. അപ്പൊ എന്തായാലും തിരിച്ചു പോവാണ്. ഇനിയിപ്പോ ഈ ഡ്രസ്സ് മാറ്റണമെങ്കിലാണ് നല്ല പണി കേട്ടോ. അങ്ങനെ ഡ്രസ്സ് മാറ്റാനൊരു സ്ഥലമില്ല. വണ്ടിയിൽ എങ്ങനെ കയറുന്ന ആലോചിക്കുന്നു. അതെങ്ങനെയെങ്കിലും സെറ്റാക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അടുത്ത വ്യൂ പോയിന്റിലേക്ക് മെല്ലെ നീങ്ങാം. ആൾക്കാർ വരുന്നുണ്ട്, വെറുതെ വന്നിട്ട് പോവാട്ടാ. കാരണം ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഓഫ് സീസൺ ആയതുകൊണ്ട് വേറെ രക്ഷയില്ല. ആകെയുള്ളത് ഈ ചെറിയൊരു ചെക്ക് ഡാം മാത്രമാണ്, വേറെ ഒന്നും ഇല്ല കേട്ടോ.
ഈ മഴ പെയ്യുന്ന വെള്ളമാണ് ഫുള്ള് നമ്മുടെ ചെക്ക് ഡാമിലേക്ക് പോകുന്നത് കേട്ടോ. അതായത് ഈ മലയിൽ നിന്ന് വരുന്ന ഫുള്ള് വെള്ളം ഇതിലെ കൂടെ തന്നെ നമുക്ക് നേരെ ഈ ചെക്ക് ഡാമിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻ അങ്ങനെയാണ് അവരാക്കിയിട്ടുള്ളത്. അപ്പൊ ആ വെള്ളം ഫുള്ള് ഇവിടെ സ്റ്റോർ ആവും. അതായത് ഈ മലയിലെ എല്ലാ വെള്ളവും ഇതിനകത്ത് സ്റ്റോർ ആവാം. ആ സ്റ്റോർ ആവുന്ന വെള്ളത്തിൽ നിന്ന് നേരെ താഴേക്ക് കൊടുക്കും കേട്ടോ. കൊള്ളാം, ചെറിയൊരു സെറ്റപ്പ് അത്രയേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മളെ വണ്ടി അതാ ചെക്കനാടി ഉണ്ട്. നമ്മളെ കോണ് വാങ്ങാൻ വേണ്ടി വന്നേട്ടാ, സ്വീറ്റ് കോൺ. ഇതിനകത്ത് വേറെ രക്ഷയൊന്നുമില്ല കേട്ടോ. നമ്മളിതാ ഡ്രൈവർ സീറ്റിലിരുന്ന് നമ്മളെ സ്വന്തം ബ്രെഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സാൻഡ്വിച്ചെല്ലാം പോലെ ഒരു സുനാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. മയണീസ് ഉണ്ട്, എല്ലാം കൂടി ഒപ്പിക്കട്ടെട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് ആണ്, രക്ഷയില്ല. നല്ല മഴ, ഇപ്പൊ ഒന്ന് മഴയൊന്ന് കുറച്ച് കുറഞ്ഞത്. ഞാനാണെങ്കിൽ നനഞ്ഞ് കുളിച്ച് പണ്ടാറടങ്ങി.
അത് കഴിഞ്ഞ് അതിനെ തൊട്ട് മുട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ മണൽ, അവർ മണലുണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ പാറയൊക്കെ തുറന്നിട്ടാണ് മണലുണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ടാണ് പോയത് കേട്ടോ. ഇതിൻ്റെ കുറേ വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. ഇതിൻ്റെ റീല് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാം നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഇൻഫർമേഷൻ അടങ്ങിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊരുമാതിരി വലിയൊരു ഗർത്തം കേട്ടോ. വലിയ ഗർത്തം എന്ന് വെച്ചാൽ ഒരുപാട് ഉള്ളിലോട്ട് നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോകാനുണ്ട്. നമ്മളൊറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് പെടും കേട്ടോ. കാരണം നമുക്ക് എങ്ങോട്ടാണ് എക്സിറ്റ് ഒന്നും മനസ്സിലാവില്ല. എല്ലായിടത്തും എലി തുറന്ന പോലെ തുറന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ആ ഒരു പണിക്കാരൻ ചേട്ടനെ കൂട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ അകത്തെല്ലാം കയറി ഒന്ന് കണ്ടു കേട്ടോ.
ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ഇത്. എൻ്റെ പൊന്നു, കിലോമീറ്റർ കണക്കിനുണ്ട്. ഓ, കമ്പി വെച്ച് തുറന്ന് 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 പക്കാ ലൂപ്പ് കേട്ടോ. നമുക്കൊന്നും മനസ്സിലാവില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, ഇത് ആളില്ലാണ്ട് കയറി കഴിഞ്ഞാൽ നമ്മളിവിടെ പെടും കേട്ടോ. തിരിച്ച് നമുക്ക് പോകാൻ പറ്റില്ല, ആ ഒരവസ്ഥയോ. ലെഫ്റ്റ് ചെയ്ത് റൈറ്റ് ചെയ്ത് ഒന്നും മനസ്സിലാവുന്നില്ല, എല്ലായിടത്തും ഓട്ടാ. യാ പൊന്നോ.
അപ്പോൾ അതും കണ്ടിട്ട് നമ്മൾ നേരെ അടുത്ത ഏതെങ്കിലും ലൊക്കേഷൻ പിടിക്കട്ടെ. നമുക്ക് ഒരുപാട് ലൊക്കേഷൻസ് കാണാനുണ്ട് ചിറാപ്പുഞ്ചിയിൽ കുറേ വാട്ടർഫാൾസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത ലൊക്കേഷനിലൊക്കെ പോവാണ്. എന്തായാലും ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. എല്ലാവർക്കും thank you for watching. Bye.